ഹലോ, അപ്പം എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. ഞാൻ ഇതിപ്പോൾ എവിടെ നിൽക്കണമെന്ന് ചിലർക്ക് അറിയാം. ഇത് എൻ്റെ വീട്ടിലാണ്. ഞങ്ങൾ കുറച്ച് നേരമായിട്ടുള്ളൂ വന്നിട്ട്, വെറുതെ പോന്നാട്ടോ. കുറേ വിഷുവിന് വന്ന് പോയതാണ്. അപ്പം ഏതായാലും വരാ വെച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. നാളെ രാവിലെ തന്നെ തിരിച്ചു പോകും. പിന്നെ നിൽക്കാനൊന്നും കഴിയില്ല, ഇപ്പോൾ പണിക്കാരുള്ളതുകൊണ്ട് നിൽക്കാനും കഴിയില്ല. പിന്നെ സുധേട്ടൻ പിള്ളേരും അമ്മയൊക്കെ ഉണ്ട് ഇവിടെ. ചോറൊക്കെ തിന്നതിന് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇനി ബാക്കിയുള്ളവരെ കാണിച്ചു തരാം. പിന്നെ വേറെ ഒന്ന് പറയാൻ മറന്ന്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി നിൽക്കുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. എന്നാൽ ബാക്കിയുള്ളവരെ കാണിച്ചു തരാം. വീട് ഇവിടെ നല്ല കളി കേട്ടതാ. കണ്ണെന്താ ലൈറ്റ് ഇടട്ടെ. ഇതാ അമ്മ, അമ്മ വിജയിൻ്റെ ഫാനാട്ടോ. അപ്പം വിജയിൻ്റെ സിനിമ കാണുകയാണ് ഇവിടെ ഇരുന്നിട്ട്. ആ വിജയ് ഫാനാണ്. ഇതാ കണ്ണ കണ്ണാ. പിന്നെ സുധേട്ടനും ശ്രീക്കുട്ടി ഇവിടെ ഇതാട്ടോ. പിന്നെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഞാൻ ഓൺ വോയിസിലായിട്ട് ചെയ്യണത്. എന്ന് വെച്ചാൽ കോപ്പി റൈറ്റ് വരും വെച്ചിട്ട് അകത്ത് TV വെച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ പാപ്പൻ്റെ വീട്ടിലാട്ടോ. പാപ്പൻ്റെ വീട്ടിൽ അനുമോളുണ്ട്, കണ്ണതാ പഴ തിന്നാണ്. പിന്നെ എൻ്റെ തൊട്ട് ബാക്കിൽ സുധിയേട്ടൻ കിടക്കുന്നുണ്ട്. പിന്നെ ശ്രീക്കുട്ടി അതാ അകത്താണ്. ശ്രീക്കുട്ടിനെ കാണിച്ചത്. ശ്രീക്കുട്ടി ഇതാ അപ്പൂൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് കഴിക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിൽ വൈകുന്നേരം അമ്മ വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ പിന്നെയുള്ള ഇതെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഭക്തിഗാനം വയ്ക്കും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പോരാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അമ്മേൻ്റെ ടോപ്പാട്ടോ ഇട്ടത്. അമ്മയ്ക്കിത് ടൈറ്റ് ആയതുകൊണ്ട് കുറേ കാലമായി അമ്മ ഇടാറില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ടോപ്പിട്ട് ഇത് രസമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്ക് ഈ കളർ ചേരുന്നുണ്ടോക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇത് അച്ഛനും സുധേട്ടനും രാവിലെ ചായ കുടിക്കാൻ വേണ്ടി കേട്ടോ. ചായക്ക് കടി പുട്ടും പിന്നെ ചിക്കനാണ്. അച്ഛൻ നല്ല വരുമ്പോൾ ചിക്കനാണ് കൊണ്ടുവന്നത്. അപ്പോൾ പുട്ടും ചിക്കൻ കറിയാണ്. പിന്നെ ഞങ്ങളങ്ങനെയൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പോരാൻ നിൽക്കുകയാണ്. അപ്പോൾ പാപ്പൻ്റെ വീട്ടിലാണ് വണ്ടി പാർക്ക് ചെയ്യാൻ, ഞങ്ങളെ വീടിൻ്റെ താഴത്ത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെയുള്ള വീഡിയോസ് പറയണത് ഞങ്ങൾ ടൈല് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ മഞ്ചേരിക്ക് പോകണ്ടായിരുന്നു, എനിക്ക് മരുന്ന് വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ മരുന്ന് വാങ്ങാകുമ്പോൾ ടൈലും കൂടി നോക്കാമല്ലോ വെച്ചിട്ട് ഞാനും സുധേട്ടനും മാത്രമേ പോന്നിട്ടുള്ളൂ കേട്ടോ. പിള്ളേരൊന്നും പോന്നിട്ടില്ല. അപ്പം മഴ ചാറുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ എനിക്ക് ഈ വട്ടപ്പാറ ഈ ഒരു സൈഡൊക്കെ നല്ല ഇഷ്ടമാണ്. ചെറിയ ചെറിയ കടകളും ആ റോഡ് തന്നെ നല്ലൊരു ഭംഗിയുള്ള റോഡാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ അടുത്ത്. പിന്നെ നമ്മളെ പാലം പണി ഇതാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എന്താ മൂച്ചിക്കൽക്കോ അല്ല എന്തോ ഒരു സ്ഥലപ്പേരുണ്ടല്ലോ, എനിക്ക് മറന്നുപോയി. അവിടേക്കാട്ടോ. ഇത് വളാഞ്ചേരി ടച്ച് ചെയ്യണില്ല ഇത് കൂടെ പാലം വരുമ്പം. പിന്നെ അതാ ആ പൂവ്, അതാ ആ പൂവിനെയാണ് മെയിനായിട്ട് ഞാൻ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ മഴയത്ത് മഞ്ഞിൻ്റെ അതിൽ ആ പൂവ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിങ്ങൾക്കും കാണിച്ചു തരാമല്ലോ വെച്ചിട്ടാണ്. പിന്നെ ഈ റൂട്ട് ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങി കോട്ടയ്ക്കൽ വഴിയായിട്ട് വരുന്നത്. കോട്ടയ്ക്കൽ പുത്തനത്താണി വഴിയാണ് വരുന്നത്. അപ്പം ഉള്ളിൽ കൂടെയുള്ള റോഡാട്ടോ. എനിക്ക് എങ്ങനത്തെ റോഡാണെന്നൊന്നും പറഞ്ഞില്ല, കോട്ടയ്ക്കൽ വഴിയാണെന്ന് അറിയാം. ഇത് നേരെ രണ്ടത്താണിക്കോ അങ്ങനെ എന്തോ എത്തണത് ഒന്ന്. അപ്പോൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലുണ്ട് എന്ത് തട്ടുകടയൊക്കെ. അപ്പോൾ മഴ ചാറുന്നില്ല. അപ്പം ഞങ്ങൾ ഓരോ ചായയും ഓംലേറ്റൊക്കെ അടിച്ചിട്ട് അങ്ങനെ പോണത്. പിന്നെ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോവുക, തിരൂർ പോയി, താനൂർ പോയി. അങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്തേക്ക് കൊട്ടേഷൻ കൊടുക്കുന്നുണ്ട്. ടൈലിനെ നമ്മളെ വിലയ്ക്കനുസരിച്ച് കൊട്ടേഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് താനൂരുള്ളൊരു ഷോപ്പാട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെയും വന്നിട്ട് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരുവിധം ടൈലൊക്കെ ഇഷ്ടപ്പെട്ടിണ്. അപ്പം എല്ലായിടത്തും പോയി കൊട്ടേഷൻ കൊടുത്തിട്ട് അവർ വിളിക്കുന്നുണ്ട് ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള തീരുമാനത്തിലെത്തും. എന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യേണ്ടത് എവിടുന്ന ടൈൽ എടുക്കണമെന്ന് വെച്ചിട്ട്. അപ്പോൾ അവിടെയുള്ള ഒരു ചേട്ടനാട്ടത് രവി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു ടൈലാണ് ഞങ്ങൾ നോക്കുന്നത്, ഈ ഒരു ഗോൾഡൻ കളർ വർക്കുള്ള. അത് നല്ല രസമാണ്, സുധീരന് കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ അത് നോക്കാൻ വിചാരിച്ചു. പിന്നെ വേറെ ബാത്റൂമിൻ്റെ ടൈല്, സ്റ്റെയറിൻ്റെ ടൈല്, അങ്ങനെ ഓരോരോ അടുക്കളേൻ്റെ വാളിൻ്റെ അതൊക്കെ ഉണ്ട്. ഒരുവിധം സ്റ്റോക്ക് ഉണ്ട്. ഇനി സ്റ്റോക്ക് വരാണ്ട് ഇതാ പറഞ്ഞത്. അതൊരാഴ്ച രണ്ടാഴ്ചനുള്ളിൽ സ്റ്റോക്ക് പുതിയ സ്റ്റോക്ക് വരും എന്ന് പറഞ്ഞാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി രണ്ടാഴ്ചയുള്ളിൽ വരികയാണെങ്കിൽ അപ്പോൾ ടൈല് മാറ്റണമെങ്കിൽ മാറ്റാമെന്നൊക്കെ പറഞ്ഞ് റേറ്റ് അതേ റേറ്റ് ആയിരിക്കും പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് അതൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങളങ്ങനെ കൊട്ടേഷനൊക്കെ എടുത്താണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ രാത്രി 9 മണിയാണ് കേട്ടോ വീട്ടിലെത്തിയിട്ട്. പിള്ളേർ കുഴപ്പമില്ല, അവിടെ ചേച്ചീൻ്റെ മക്കളെ കൂടെ നിന്നോളും, അതുകൊണ്ട് ആ പേടിയില്ല. ഓരോ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടല്ലേ കളിച്ച് നിന്നോളും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ.